എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. സാധാരണക്കാരിൽ സാധാരണയായിക്കൊണ്ടിരിക്കുന്ന കടക്കെണിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കെത്തിയ ഒരു ഇമെയിൽ മെസ്സേജാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഈ ഇമെയിൽ അയച്ച ആളെ നമുക്ക് തൽക്കാലം രോഹിത് എന്ന് വിളിക്കാം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരതല്ല. അദ്ദേഹം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നായിട്ട് രണ്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട്. ഇതിന്റെ ഒരു മിനിമം ഡ്യൂ തന്നെ പതിനായിരം പ്ലസ് ഒരു മാസം അടയ്ക്കണം. അതുപോലെ തന്നെ പേഴ്സണൽ ഇ എം ഐ ആയിട്ട് പതിനയ്യായിരം രൂപയോളം ഓരോ മാസവും അടയ്ക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ റെന്റും അതുപോലെ തന്നെ ഓരോ മാസത്തെയും വീട്ടു ചെലവായിട്ട് പതിനെട്ടായിരം രൂപയോളം പോകും. പക്ഷെ അദ്ദേഹത്തിന് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്കി കിട്ടുന്നത് വെറും അൻപത്തിരണ്ടായിരം രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കല്യാണമോ വല്ല റിപ്പയറിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യമോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഈ ഒരു ബജറ്റ് താളം തെറ്റുന്ന ഒരവസ്ഥയുണ്ട്. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റോ മറ്റ് ഇൻഷുറൻസുകളോ ഒന്നുമില്ല. ഒപ്പം ഒരു നാലഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ കുട്ടികളുടെ സ്കൂൾ ഫീസ് കൂടി ഈ ഒരു ബജറ്റിൽ തന്നെ ഒതുക്കി ജീവിക്കേണ്ട ഒരവസ്ഥ വരും. ഇതിനോടൊപ്പം അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് പത്ത് വർഷത്തിനുള്ളിൽ ഈ വാടക വീട്ടിൽ നിന്ന് ഒരു സ്വന്തമായിട്ട് വീട് വെച്ച് മാറണമെന്നാണ്. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ശ്വാസമുട്ടലുണ്ടാകുമല്ലേ? അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. ശരിക്കും രോഹിത് ഉടനടി ചെയ്യേണ്ട കാര്യം എന്താണ്?
അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഹൈ ക്രെഡിറ്റ് ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്, ഇ എം ഐയും കുറേ ഉണ്ട്, പേഴ്സണൽ ലോണിൻ്റെ ഇ എം ഐ ഉണ്ട്, അതുപോലെ റെൻറ്റ് കൊടുക്കണം, ഡെയിലി എക്സ്പെൻസ് വരുന്നുണ്ട്.
ഉം.
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു ഒരു ട്രാപ്പിലാണ് കുടുങ്ങി കിടക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം വെറുതെ റഫായിട്ട് നമുക്ക് ഈ ട്രാപ്പിലേക്ക് നീങ്ങാനുള്ള കാരണം നോക്കാം. അപ്പം ക്രെഡിറ്റ് കാർഡിൽ പറയുന്ന ഒരു എമൗണ്ട് കണ്ടില്ലേ, രണ്ട് ലക്ഷത്തോളം പെൻഡിങ് ഉണ്ട്.
ഉം.
അത് വാസ്തവത്തിൽ ഇന്നത്തെ ജനറേഷനിൽ കൂടി വരുന്ന ഒരു പ്രവണതയാണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡും അല്ലെങ്കിൽ ബി എൻ പി എൽ എന്ന് പറയും, ബൈ now pay later എന്ന സംവിധാനം ഒരുവിധം എല്ലാ നമ്മുടെ യു പി ഐ ആപ്പുകളിലും ഉണ്ട്.
ഉം.
അപ്പോൾ ഇത്തരം സംഗതികൾ വൻതോതിൽ ഉപയോഗിക്കും. നമ്മുടെ പ്ലേ സ്റ്റോറിലൊക്കെ ഇഷ്ടംപോലെ ആപ്പുണ്ട് ക്രെഡിറ്റ് കൊടുക്കുന്ന, ഇത്തരം ആപ്പുകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ലോൺ എടുക്കും. അപ്പം കിട്ടുന്നതൊക്കെ വാങ്ങി വയ്ക്കും. പലപ്പോഴും മനുഷ്യന്മാർക്കൊരു പ്രശ്നമുണ്ട്, ഈ യു പി ഐ വെച്ചിട്ടാണ്, യു പി ഐ ശരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണമാണെങ്കിലും ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ലാത്ത പണമാണ്.
ഉം.
അപ്പോൾ കയ്യിലില്ലാത്ത പണമാണ് പലപ്പോഴും നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത്. നാളെയല്ലേ നാളെ നോക്കാം എന്ന് പറയുന്ന ഒരു മനോ ഒരു മനോ ചിന്ത ഈ യങ് ജനറേഷൻ്റെ ഇടയിൽ കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പം ആ ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ ഫിനാൻസ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ അറിയാതെ പോയതാണ് ഒരുപക്ഷെ ഇയാളെ, ഈ രോഹിത്തിനെ, നമ്മളിപ്പം സോക്കോൾഡ് രോഹിത്തിനെ ഈ ട്രാപ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം വേണ്ടത്ര ഫിനാൻഷ്യൽ അവയർനെസ് ഇല്ല, പിന്നെ ക്രെഡിറ്റ് കാർഡ് തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു, കൂടാതെ ഇയാൾക്കാണെങ്കിൽ ഇൻഷുറൻസും ഇല്ല, ഒന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു emergency fund പോലും ഇല്ല. അപ്പം ഇയാൾക്ക് ഭാവി ഇയാളുടെ മുന്നിൽ ശരിക്കും എങ്ങനെ മുന്നോട്ട് പോകും? കാരണം ഈ രണ്ട് ലക്ഷം ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് മിനിമം ഡ്യൂ വേണം അയാൾ അടച്ചു പോകുന്നുണ്ടാവും സ്വാഭാവികമായിട്ടും.
അപ്പോൾ മിനിമം ഡ്യൂ അടയ്ക്കുമ്പം അപ്പുറത്ത് നാൽപ്പത് ശതമാനത്തോളമാണ് ഇൻട്രസ്റ്റ് കുമിഞ്ഞു കൂടുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ അയാൾ ലോക്കാവും, കാരണം അയാൾക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ അയാൾ ലോക്കാവും. അപ്പോൾ നമ്മൾ ഇയാൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ക്രെഡിറ്റ് കാർഡ് പോയിട്ട് ഫ്രീസ് ചെയ്യണം, ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. കാരണം ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന പരിപാടി ഇയാൾക്ക് മാച്ച് ആവില്ലെന്ന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ആദ്യം ചെയ്യേണ്ടത് ക്രെഡിറ്റ് കാർഡ് ഫ്രീസ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ ഫ്രീസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് ബാങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെക്കുക. ക്രെഡിറ്റ് കാർഡ് പേഴ്സ് കൊണ്ട് നടക്കരുത്. ബേസിക്കായിട്ട് ഇയാൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ഇതാണ്. പിന്നെ രണ്ടാമത് അയാൾ അയാൾ ചെയ്യേണ്ടത് ഏതൊക്കെ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡാണ് ഉള്ളതെങ്കിൽ അയാൾ ബാങ്കിനോട് ചെന്ന് ഓപ്പണായിട്ട് പറയാം, ഈ രണ്ട് ലക്ഷം എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് ഒരു ബാലൻസ് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ റീസ്ട്രക്ചർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇതിനൊരു ലോണാക്കി ഈ ഇൻസ്റ്റാൾമെൻറ്റായി കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പലപ്പോഴും ബാങ്കുകൾ അതിന് തയ്യാറാവും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ നാൽപ്പത് ശതമാനം ഇൻട്രസ്റ്റ് നമ്മളൊരു പതിനഞ്ച് ഇരുപത്തിനാല് ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ബ്രാക്കറ്റിലേക്ക് താഴും. അതുമാത്രമല്ല ഇൻസ്റ്റാൾമെൻറ്റായി മാറ്റിക്കഴിഞ്ഞാൽ നോക്ക്, ഇപ്പം മിനിമം ഡ്യൂ ആയിട്ട് ഒരു പക്ഷേ അയാൾ പതിനായിരം രൂപയായിരിക്കും മാസം അടയ്ക്കുന്നുണ്ടാവുക. അപ്പോൾ മറുഭാഗത്ത് എന്ത് നടക്കുന്നുണ്ട്, പലിശ കുമിഞ്ഞു കൂടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ആക്കിയിട്ട് ഒരു ഇരുപത്തിനാല് മാസത്തെ ഇൻസ്റ്റാൾമെൻ്റ് ഒക്കെ ആക്കിയിട്ട് ഈ രണ്ട് ലക്ഷത്തിന് മാറ്റാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒമ്പതിനായിരം രൂപയെ മാസം വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒമ്പതിനാ പതിനായിരത്തിൻ്റെ അടുത്തേ വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പം പതിനായിരം രൂപയ്ക്ക് മുതലും തീരുന്നുണ്ട്.
ഉം.
മറ്റേതെന്താ വെച്ചാൽ മിനിമം ഡ്യൂ മാത്രം പോവുകയും നമ്മുടെ മെയിൻ എമൗണ്ട് അവിടെ കിടന്ന് വളർന്നു വലുതാവുന്നുണ്ട്. പിന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വരും. പിന്നെ ബാങ്കിനോട് നമ്മൾ ഓപ്പണായിട്ട് പറയുകയാണ് എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ ഇവരോട് പറയുക ഈ പെനാൽറ്റികളൊക്കെ ഉണ്ടല്ലോ, ലേറ്റ് ഫീ അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് വേവ് ചെയ്ത് തരണമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും.
റിക്വസ്റ്റ് ചെയ്യാം.
അധിക പക്ഷേ അവർ ആ റിക്വസ്റ്റ് കേൾക്കും, കേൾക്കാനാണ് സാധ്യത. പിന്നെ ഇയാൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, ഇയാൾ അർജൻറ്റായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം.
ഉം.
കാരണം എന്താ പറയുക, ഒരു മിനിമം ഹെൽത്ത് ഇൻഷുറൻസ് മതി. പലപ്പോഴും ഇയാൾക്ക് ഈ ഒരു കടക്കണിയിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ഒരു ഹോസ്പിറ്റൽ എമർജൻസിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നാൽ മതി, ഇയാളുടെ മൊത്തം താളം തെറ്റും. അപ്പോൾ അതിന് അയാൾക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത്, നമ്മളിപ്പം പ്രതിമാസം നോക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയോ അറുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ അയാൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും വേണം.
ഉം.
പിന്നെ അടുത്തത് വേണമെങ്കിലുള്ളൊരു ഓപ്ഷനാണ്. കാരണം ഇയാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊരു ഫാമിലി ഉണ്ടെങ്കിൽ ആ വേറെ മാർഗങ്ങളൊന്നും ഇല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് കൂടി എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടിനും കൂടി നമുക്കൊരു മാക്സിമം ആയിരം രൂപയാവുള്ളൂ. അപ്പോൾ ആയിരം രൂപ എടുത്തു വെക്കുന്നത് നമ്മുടെ ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കുന്നതിൽ നല്ലൊരു നീക്കമാണ്. കാരണം ഒന്ന്, മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. രണ്ട്, അഥവാ എന്തെങ്കിലും നമുക്ക് പറ്റിപ്പോയി കഴിഞ്ഞാലും നമ്മുടെ ഫാമിലി സേഫ് ആവും. പക്ഷേ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു മസ്റ്റ് സംഗതിയല്ല. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും ഇയാൾ എടുത്തു വെക്കണം. പിന്നെ വേറെ നമ്മൾ രണ്ടാമതായി ആയിട്ടുള്ള ബാധ്യത എന്ന് പറയുന്നത് പേഴ്സണൽ ലോണല്ലേ. ഈ പേഴ്സണൽ ലോണ് നമുക്ക് ചെന്നിട്ട് ബാങ്കിനോട് ചോദിക്കാം, ഒന്ന് റീഫിനാൻസ് ചെയ്തു തരുമെന്ന്. എന്ന് വെച്ചാൽ സ്വാഭാവികം സപ്പോസ് അയാൾ എടുത്ത എമൗണ്ട് എന്ന് പറയുന്നത് ഒരു രണ്ട് കൊല്ലം മുന്നേ എടുത്തൊരു പേഴ്സണൽ ലോൺ ആയിരിക്കാം. അപ്പോൾ ആ രണ്ട് കൊല്ലത്തിന് മുന്നേ എടുത്ത പേഴ്സണൽ ലോൺ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള എമൗണ്ടിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറയാം. ഒരു രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ പറയാം. അപ്പോൾ എന്ത് നടക്കും, ഈ പതിനയ്യായിരം എന്ന് പറയുന്ന ഇ എം ഐ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴേക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു പന്ത്രണ്ട് പതിനൊന്ന് ലെവലിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സ്പേസ് അവിടെ കിട്ടും, ഒന്ന് ശ്വാസം വിടാനുള്ള സ്ഥലം നമുക്ക് അവിടെ കിട്ടും. പിന്നെ ഈ നമ്മൾ ഇത്തരം ട്രാപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ പണ്ട് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും ഗോൾഡ് എന്ന് പറയുന്നത് ഒരു സേഫ് ടൂളാണ്, അല്ലെങ്കിൽ സേഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ആ ഗോൾഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇയാൾക്ക് വൈഫ് ഉണ്ടെന്ന് കരുതുക, വൈഫിൻ്റെ അടുത്തൊരു രണ്ടോ മൂന്നോ പവൻ സ്വർണം ഉണ്ടെങ്കിൽ ആ സ്വർണം കൊണ്ടുപോയി പ്ലഡ്ജ് ചെയ്യുകയാണെങ്കിൽ ഇയാൾക്ക് എന്ത് കിട്ടും? ആ പ്ലഡ്ജ് ചെയ്ത് ഒന്നുകിൽ ആ പേഴ്സണൽ ലോൺ മുഴുവൻ അത് പ്ലഡ്ജ് ചെയ്ത് നമുക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സ്വർണത്തിലേക്ക് അടക്കാനുള്ള പണം ഇ എം ഐ അടച്ചു കൊടുത്താൽ പോലും മുതലിലേക്കാണ് പോകുന്നത്. നമുക്ക് കുറച്ചും കൂടി പലിശയും കുറഞ്ഞു കിട്ടും, കാരണം ഗോൾഡ് ലോണിന് പറയുന്നതിന് പലിശ കുറവാണ്. പിന്നെ നല്ല സുഹൃത്തുക്കളുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഈ പഠിത്ത കാലത്താണ് നമുക്കിപ്പോൾ എല്ലാവർക്കും മടിയാണ് സുഹൃത്തുക്കളോട് പണം ചോദിക്കാൻ. പണ്ട് കൈവായ്പ വെച്ചിട്ടാണ് ആളുകൾ പലതും ഹാൻഡിൽ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ നല്ല സുഹൃ സൗഹൃദ വലയം ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഞാനിങ്ങനെ ലോക്കിലാണ്, എനിക്കൊരു ചെറിയ എമൗണ്ട് തരാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളിൽ നിന്ന് പണം സ്വരൂപിച്ചിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, ചില ബാങ്ക് ഇയാൾക്ക് പേഴ്സണൽ ലോൺ റിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ഇയാൾ ഓൾറെഡി ട്രാപ്പിലാണെന്ന് ബാങ്കിന് നോക്കിയാൽ മനസ്സിലാവും. കാരണം അൻപത്തി സംതിങ് വരുന്നു, അതിൽ ഭൂരിഭാഗവും പല അടവുകളിലായിട്ട് പോകുന്നത് ബാങ്ക് കാണുന്നുണ്ട്, ബാങ്കിന് എല്ലാ ട്രാൻസാക്ഷനും അറിയാം. അപ്പോൾ ബാങ്ക് എന്ത് ചെയ്യാൻ പറ്റും, പേഴ്സണൽ ലോണിൽ ഒരു മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സുഹൃത്തുക്കളിൽ നിന്ന് സമാഹരിച്ച ഒരു പൈസയുണ്ടല്ലോ, ആ പൈസ നമ്മൾ ഈ പേഴ്സണൽ ലോണിലേക്ക് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തിട്ട് അടച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉദാഹരണത്തിന് എത്രയാണ് ലോൺ ഉള്ളതെന്ന് നമ്മൾ ഉദാഹരണത്തിന് രണ്ട് ലക്ഷമാണെന്ന് നമ്മൾ ഉദാഹരണത്തിന് മാത്രം പറയുന്നു. അപ്പോൾ ആ രണ്ട് ലക്ഷത്തിൽ ഒരു എഴുപത്തയ്യായിരമോ അൻപതിനായിരം അടച്ചു കൊടുത്താൽ നമുക്ക് ഇ എം ഐ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇ എം ഐ കുറയ്ക്കാം. മറ്റൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇ എം ഐ കുറയ്ക്കാം, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പണം അടച്ചിട്ട് നമുക്ക് ആ എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കിട്ടും. പിന്നെയോ മൂന്നാമത്, ഈ ചിലപ്പോൾ നമുക്ക് വീട് ഇയാൾക്ക് വീട് ഇയാൾ റെന്റിനാണ് താമസിക്കുന്നതെങ്കിൽ പോലും നാട്ടിലോ മറ്റോ കുറച്ച് സ്ഥലം വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലം വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇയാൾക്കൊരു ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയോ മറ്റോ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കിട്ടും. അപ്പോൾ ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പൈസ ഉപയോഗിച്ച് വേണമെങ്കിൽ പേഴ്സണൽ ലോണും ഈ അപ്പുറത്തെ ക്രെഡിറ്റ് കാർഡിൻ്റെ പൈസയും കൂടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് നല്ലൊരു ശ്വാസം വിടാനുള്ള സമയം കിട്ടും. കാരണം പലപ്പോഴും ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന മോർട്ടേജ് ലോണുകൾ നമുക്ക് ഇരുപത് വർഷത്തേക്ക് വരെ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, ഇയാൾക്ക് മൊത്തത്തിൽ നമുക്ക് വരുന്ന ഇ എം ഐ പതിനഞ്ച്, ഇയാൾ പത്തും പതിനഞ്ച് ഇരുപത്തഞ്ചോളം വരുന്നില്ലേ. ഈ സംഗതിയെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു താഴ്ത്തിയിട്ട് പത്തിലേക്ക് വരെ കൊണ്ടുവരാൻ പറ്റും. കാരണം കുറേ വർഷത്തേക്കാകുമ്പോൾ ഈ കടങ്ങളൊക്കെ നമുക്ക് കുറ പത്തിന് താഴേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇയാൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ അഡീഷണൽ ആയിട്ട് ഒരു ഫ്രീലാൻസ് വർക്കുകളോ എന്തെങ്കിലും രീതി, ഉദാഹരണത്തിന് ഇപ്പം സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ഒന്നോ രണ്ടോ മണിക്കൂർ ഓടാൻ പറ്റും. ഇയാൾക്ക് ഇനിയിപ്പം ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ കാറ് ക്യാബ് ഓടിച്ച് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നാല് മണിക്കൂർ ഓടിച്ചിട്ട് എങ്ങനെയെങ്കിലും അഡീഷണൽ ആയിട്ട് പതിനായിരം രൂപ സമാഹരിക്കാൻ പറ്റുകയാണെങ്കിൽ അതുകൂടി നമ്മുടെ കടം പെട്ടെന്ന് ഈ ട്രാപ്പിൽ നിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടി മാത്രം.
ഉം.
പലപ്പോഴും നമ്മൾ അഡീഷണൽ വർക്ക് എടുക്കുമ്പോൾ നമ്മൾ കോൺസെൻട്രേഷൻ പോവും. നമുക്ക് എല്ലായിടത്തും മലയാളിക്ക്, പ്രത്യേകിച്ച് മലയാളിക്ക് പ്രശ്നമുണ്ട്, എല്ലായിടത്തും കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഉദാഹരണത്തിന് ഒരാൾ പഠിച്ചുകൊണ്ട് ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ വളരെ അപൂർവം ആളുകൾ മാത്രമാണ് പഠനവും ജോലിയും കൂടി ഒരേപോലെ കൊണ്ടുപോയി തിളങ്ങാൻ പറ്റുന്ന ആൾക്കാരുള്ളൂ. പല പലരും എന്താണ് പഠനവും ജോലിയും തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ജോലിയായിട്ട് മാറും, അല്ലെങ്കിൽ പഠനം മാത്രമായിട്ട് ജോലി ഒഴിവാക്കും. അപ്പോൾ രണ്ടിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ വളരെ കുറവാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരു തൽക്കാലത്തിന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യാം, നമുക്ക് ചെറിയ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് കുറച്ച് പണമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ കടം പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. അത് ടാക്സി ഓടിക്കാൻ പോവാം, അല്ലെങ്കിൽ ഫ്രീലാൻസ് വർക്കുകൾ, പല രീതിയിലുള്ള ഫ്രീലാൻസ് വർക്കുകളുണ്ട്. ചിലപ്പോൾ വീക്കെൻഡ് ശനി ഞായർ മാത്രം വർക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും സംഗതികളുണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കണ്ടിട്ട് നമ്മളൊരു ടൈം ബൗണ്ട് വെക്കണം.
ഉം.
ചെക്ക് ലിസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇന്ന സമയത്തിനുള്ളിൽ ഇത് മുഴുവൻ തീർക്കുമെന്ന് നമ്മൾ വ്യക്തമാക്കി വെക്കണം. പക്ഷെ ഒരിക്കലും പോയിട്ട് നമ്മൾ നമ്മുടെ പി എഫ് ഒ മറ്റോ പോയിട്ട് പൊട്ടിക്കരുത്. അത് നമ്മൾ എല്ലാ കാലത്തും നമ്മുടെ കയ്യിൽ ഒരു അസറ്റാണ്, അത് തൊടരുത്. അത് തൊടാതെ വേണം എല്ലാ കളികളും കളിക്കാൻ. ഒരു ഗതിയില്ലെങ്കിൽ മാത്രം നമ്മൾ പി എഫിൻ്റെ ഭാഗത്തേക്ക് അവിടുന്ന് അഡ്വാൻസ് എടുക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ പോയാൽ മതി. മാക്സിമം നമ്മൾ നമ്മൾ തന്നെ അത് സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കണം.
ഇപ്പൊ കുറച്ച് പണം റിലീസായി, പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസിനും ഒക്കെ കുറച്ച് പണം ചെലവാകുന്നുണ്ട്.
ആ
ആ, പക്ഷെ ശമ്പളം ഫിക്സ്ഡ് ആണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താണ് ചെയ്യുക?
ഇപ്പം നമ്മൾ ഇപ്പം ഏകദേശം കുറച്ച് പണം റിലീസായില്ലേ.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഇവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും എന്തായിരിക്കണം, ഈ ഇ എം ഐ എന്ത് ചെയ്യുക, അത് കുറച്ച് കൊണ്ടുവരാനായിരിക്കണം.
ഉം.
ആ ഒരു കുറച്ച് കൊണ്ടുവരുന്ന പരിപാടി നമ്മൾ ഏകദേശം സക്സസ് ആയില്ലേ. അപ്പം കുറച്ച് ശ്വാസം വിടാൻ സമയം കിട്ടും. പിന്നെ ഇപ്പം എന്താ ശ്രീഷ എന്താ ചോദിച്ചത് ഇപ്പോൾ?
ആ, അതായത് ശമ്പളം ഫിക്സ്ഡ് ആണ്, അത് മാറുന്നില്ല. അപ്പൊ ഇൻഷുറൻസിന്റെയും കൂടെ തുകയൊക്കെ കയ്യിൽ നിന്ന് വീണ്ടും പോകുന്നുണ്ട്.
ഇല്ല, അത് വല്ലാണ്ടൊന്നും വരുന്നില്ല.
അപ്പൊ
നമുക്കൊരു ചെറിയ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയെ വരുന്നില്ല, ഒരു ആയിരം രൂപ വരുന്നില്ല. അപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു നീക്കത്തിലൂടെ നമുക്ക് ഏകദേശം ഒരു ഏത് ഓപ്ഷനാണെങ്കിലും സ്വീകരിക്കാൻ നമുക്കറിയില്ല.
ഉം.
പക്ഷേ ഒരു ചെറിയ ഓപ്ഷനിൽ തന്നെ ഒരു മൂവായിരം നാലായിരം സേവ് ആയി ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറെ ഓപ്ഷനിലാണെങ്കിൽ പതിനയ്യായിരത്തോളം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇയാൾ ഏത് ഓപ്ഷനാണ് എടുക്കാൻ നമുക്കറിഞ്ഞൂടാ. ഇതിൽ ഏത് ഓപ്ഷൻ എടുത്താലും അയാൾക്ക് എന്തായാലും കുറച്ച് പൈസ കുറഞ്ഞ് കിട്ടുന്നുണ്ട്.
ഉം.
ഇനി അയാൾ ലാപ്പ് വെച്ച് ലോൺ എടുത്തിട്ട് രണ്ടും കൂടി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് കുറഞ്ഞ് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്യാം. അയാൾക്ക് ഫാമിലി എക്സ്പെൻസിനായിട്ട് അയാൾ പറയുന്ന പതിനെട്ട് രൂപയാണല്ലോ അയാൾ പറഞ്ഞിരിക്കുന്ന മൊത്തം എക്സ്പെൻസ്.
ഉം.
അതിൽ റെന്റ് എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
പക്ഷെ അതിൽ അയാൾ വളരെ സൂക്ഷ്മമായിട്ട് ചില വെട്ടിത്തിരുത്തലുകൾ നടത്തിക്കഴിഞ്ഞാൽ ഈ പതിനെട്ടിന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പന്ത്രണ്ടിലേക്കോ പതിമൂന്നിലേക്കോ കൊണ്ടുവരാൻ പറ്റും.
ഉം.
അത്യാവശ്യവും ആവശ്യവും അനാവശ്യമൊക്കെ തിരിച്ചറിയാൻ പറ്റുകയാണെങ്കിൽ നമ്മളൊന്ന് വേർതിരിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ പതിനെട്ടിനെ നമുക്കൊരു പന്ത്രണ്ടിലേക്കോ പതിമൂന്നിലേക്കോ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ രണ്ട് മൂന്നാല് രൂപ നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വീട് വാങ്ങണം എന്നുണ്ട്. ഒരു പത്ത് വർഷത്തിനുള്ളിൽ റെന്റഡ് ഹോമിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറണമെന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കാർഡിന്റെ ഒക്കെ തിരിച്ചടവ് എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ ക്രെഡിറ്റ് സ്കോറും ഒക്കെ കുറവാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ ഇയാൾക്ക് തീർച്ചയായിട്ടും ഇയാൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ നമ്മൾ കുറച്ച് സേവ് ചെയ്ത് കുറച്ച് എമൗണ്ട് ഇല്ലേ, ആ എമൗണ്ടിന് നമുക്ക് ഒരു സ്മോൾ സിപ്പ് തുടങ്ങാം, ഒരു ചെറിയ സിപ്പ് നമുക്ക് തുടങ്ങാം. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ കയ്യിൽ ഇപ്പോൾ emergency fund ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും മിനിമം അയാളുടെ കയ്യിലൊരു ക്യാഷ് വേണം. ശരിക്കും മുപ്പതിനായിരം പോലെ തൊണ്ണൂറായിരെങ്കിലും വേണം അയാളുടെ കയ്യിൽ ക്യാഷ്, അയാളുടെ സാലറി വെച്ച് നോക്കുമ്പോൾ. പക്ഷേ അയാൾ പാരലലി എന്ത് ചെയ്യണം വെച്ചാൽ ഈ ബാക്കി വരുന്ന എമൗണ്ടിൽ ഒരു ചെറിയ സിപ്പ് തുടങ്ങണം. പിന്നെ അയാൾ അപ്പുറത്ത് എന്ത് ചെയ്യണം, ഒരു ലിക്വിഡ് ക്യാഷ് അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ടിനുള്ള സംഗതികൾ നോക്കണം. ഇങ്ങനെ വരുമ്പോൾ ലോൺ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുമല്ലോ. ലോൺ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന സമയത്ത് ഈ നമ്മുടെ ഈ സിപ്പില്ലേ, സിപ്പ് ഇങ്ങനെ കൂട്ടിക്കൊടുക്കുക. ഈ സിപ്പ് ഇങ്ങനെ പോയിട്ട് നമ്മൾ എപ്പോഴാണോ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ഇരുപത് ശതമാനം ഡൗൺ പേയ്മെൻറ്റിനുള്ള പണം നമ്മുടെ കയ്യിൽ റെഡിയാവുന്നത്, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു ഹോം ലോണിന് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രോഹിത് ഹോം ലോണിന് പോകുന്നതാണ് നല്ലത്. അതുവരെ ചാടി കയറി മറ്റൊരു ലോണും കൂടി പെട്ടെന്ന് എടുത്തിട്ട് ഇതാവണ്ട. അപ്പം സ്വാഭാവികമായിട്ട് അയാൾ ഈ കോർപ്പസ് ആവുമ്പോഴേക്കും ഈ എല്ലാ ലോണുകളും കാർഡുകളൊക്കെ തീർന്നു കാണും. അപ്പോൾ വളരെ അയാൾക്ക് കയ്യിൽ പിന്നെ ആകെ ഒരു ലോണേ ഉണ്ടാവുള്ളൂ, ഏത് ഈ ഒരു ഹോം ലോൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്ത് ക്ഷമയോടുകൂടി പോകുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ ഇയാൾക്ക് പുറത്തു വരാൻ പറ്റും. പക്ഷേ നല്ല ഇച്ഛാശക്തി വേണം. ക്രെഡിറ്റ് കാർഡിനെ പരിപൂർണമായിട്ട് ഉപേക്ഷിക്കേണ്ടി വരും. പരിപൂർണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വീട്ടിൽ വെക്കുന്നതാണ് നല്ലത്, കീശയിലിട്ട് നടക്കുന്നത് നല്ലതല്ല. കാരണം ഇയാൾക്ക് സാമ്പത്തിക അച്ചടക്കം ഇല്ല എന്ന് നമുക്ക് ഈ കാലഘട്ടം കൊണ്ട് തെളിയിക്കപ്പെട്ടതാണല്ലോ. ഇത്രയൊക്കെയാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ നമ്മുടെ ഒരു അനുഭവത്തിൻ്റെ പുറത്ത് പറയുന്ന സാധനമാണ്. ഇയാൾക്ക് രോഹിത്തിന് ഇപ്പോൾ രോഹിത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഏതെങ്കിലും നല്ല ഫിനാൻഷ്യൽ അഡ്വൈസറിൽ നിന്ന് ഉപദേശം നേടുന്നതാണ് നല്ലത്. നമ്മൾ നമ്മുടെ അനുഭവത്തിന് വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളാണിത്. ലൈസൻസ്ഡ് ആളുകളുണ്ട്, അവരാണ് ശരിക്ക് ഉത്തരം പറയേണ്ടത്.
അപ്പൊ സാധാരണയായിട്ടുണ്ടാകുന്ന ഈ ഒരു കടക്കെണിയിൽ നിന്ന് എങ്ങനെയൊന്ന് ശ്വാസം മുട്ടാതെ എങ്ങനെയൊന്ന് രക്ഷപ്പെടാം എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പം ചർച്ച ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മറ്റ് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.